ഈ ഒരു പൊടി ഇതുപോലെ പൊടിച്ച് ഇങ്ങനെ വീട്ടിലെടുത്ത് വെക്കുകയാണെങ്കിൽ പിന്നെ ഒരു ചെടിക്കും, പ്രത്യേകിച്ച് നമ്മുടെ കറിവേപ്പ് ചെടി വീട്ടിൽ അത്യാവശ്യമാണ് അല്ലേ. പക്ഷെ പലപ്പോഴും ഉണ്ടാവാറില്ല. മുരടിപ്പാണ്, മഞ്ഞളിപ്പാണ്, ഇലപ്പുള്ളി രോഗമാണ്, പിടിക്കുന്നില്ല, ഒത്തിരി ഒത്തിരി പരാതിയാണ് അല്ലേ. ഇനി ആ പരാതിയൊക്കെ അങ്ങ് മറക്കാട്ടോ. എൻ്റെ കറിവേപ്പ് ചെടി കണ്ടോ, നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ആവശ്യത്തിന് എനിക്ക് ഒരുപാട് ഉണ്ടാവാറുണ്ട്. കറിവേപ്പിന്ന് ഇലകൾ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് എടുക്കാനും ശ്രമിക്കുക കേട്ടോ. അതാണ് പലപ്പോഴും നിങ്ങൾക്ക് മുരടിപ്പ് വരുന്നത്. ഇതുപോലെ നിങ്ങളൊന്ന് ജസ്റ്റ് ആ മുകളിൽ ആ തലപ്പൊന്ന് ഒടിച്ചെടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ ഒരു കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിന്. ഇതിപ്പോൾ എനിക്കൊരു ആഴ്ച ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ വീണ്ടും അടുത്ത പുതിയ പുതിയ തളിർപ്പുകൾ വരും ചെയ്യും. നല്ല രീതിയിൽ കറിവേപ്പ് ചെടി ഒരു വലിയൊരു മരമാകാതെ നമുക്ക് എടുക്കാൻ പറ്റുന്ന വലിപ്പത്തിലൊക്കെ നല്ല രീതിയിൽ തന്നെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാട്ടോ. അപ്പൊ എങ്ങനെയാണ് കറിവേപ്പ് ചെടി നമുക്ക് വീട്ടിൽ നല്ല രീതിയിൽ ഒരുപാട് പ്രയാസമില്ലാതെ അതിൻ്റെ മുരടിപ്പ് മാറാനും ഇലപ്പുള്ളി രോഗം വരാതിരിക്കാനൊക്കെ നല്ലോണം ഒന്ന് നട്ട് വെച്ച് കൊടുക്കണം അല്ലേ. അപ്പൊ ഞാൻ കുറച്ച് മുന്നേ നമ്മളൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു വത്തക്കയിൽ നടുന്ന കറിവേപ്പ് ചെടി. അപ്പൊ അത് ഞാൻ കാണിക്കാട്ടോ. അപ്പൊ അതിന്റെ മുന്നേ നമ്മളൊന്ന് നടാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ പത്തിഞ്ചിന്റെ പന്ത്രണ്ട് ഇഞ്ചിന്റെ ഒക്കെ ചട്ടി എടുക്കുക. കുറച്ച് വലിപ്പമുള്ള എടുക്കുക. ഇനി ചട്ടിയൊന്നും ഇല്ലെങ്കിൽ ചാക്ക് എടുത്തോന്നേ, അത് അതായിരിക്കും ഏറ്റവും നല്ലത്. ചാക്കോ ഗ്രോ ബാഗോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സിമെന്റ് ചാക്കൊക്കെ എടുത്താലും മതി കേട്ടോ. അപ്പൊ ഞാൻ ഇതുപോലത്തെ ഒരു ചട്ടി എടുത്തു. കുറച്ച് ശീമക്കൊന്നേൻ്റെ ഇലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കാരണം നമുക്ക് കീടങ്ങൾ വരില്ല, അതിൻ്റെ ആ ഒരു സ്മെല്ല് തട്ടുന്ന സമയത്ത് ഉറുമ്പോ അങ്ങനത്തെ ഒന്നും ചട്ടിയിൽ ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ നല്ലതാണ് ഇതുപോലെ ശീമക്കൊന്നേൻ്റെ ഇല കിട്ടുന്ന സമയത്ത്. ഞാൻ വെറുതെ മണ്ണിലാണെങ്കിലും കുറച്ച് ഇല ഊരിയിടും കേട്ടോ. അപ്പം നമ്മളിവിടെ ഇല ഒടിച്ച് കളഞ്ഞേനെ. അപ്പൊ ആ ഒരു സമയത്ത് ഞാൻ കുറേ ഇല എടുത്തിട്ട് ഇതുപോലെ മണ്ണിലിട്ട് വെക്കും. കാരണം ചാണകപ്പൊടി ഇല്ലാത്തവർക്ക് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. നല്ലതുപോലെ നൈട്രജനും അതേപോലെ നമ്മുടെ ചെടികൾക്ക് വേണ്ട മുരടിപ്പ് മാറാനൊക്കെ ഈ ശീമക്കൊന്നേൻ്റെ ഇല ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇതുപോലെ കിച്ചണിൽ വേസ്റ്റ് ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. ഞാൻ ഇന്നിപ്പോൾ ഉള്ളിത്തൊലി മാത്രമാണ് കേട്ടോ ഉള്ളത്, അത് കുറച്ചാണ്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും കുറച്ചും കൂടി മണ്ണിട്ട് കൊടുക്കുക. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനും മറക്കരുത്. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കും അമ്മമാർക്കും ചേച്ചിമാർക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോരുത് കേട്ടോ. അപ്പൊ നമ്മൾ അതിന്റെ മുകളിൽ മണ്ണിട്ട് കൊടുത്തിട്ട് ഇതാ ഇതാണ് നമ്മുടെ മുട്ടത്തോടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പൊ മുട്ടത്തോടിന് ഒരുപാട് ഗുണങ്ങളുണ്ട്, നല്ലതുപോലെ കാൽസ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ദിവസം മുട്ട ഓംപ്ലേറ്റ് അടിച്ച് മുട്ടത്തോട് മാത്രം എടുക്കുക കേട്ടോ, അല്ലാത്തത് എടുക്കരുത്. അപ്പൊ ഇതുപോലെ ഓംപ്ലേറ്റ് അടിച്ച മുട്ടത്തോട് ഉണ്ടെങ്കിലാണ് അതിന്റെ ഗുണം. അപ്പോൾ പുഴുങ്ങിയ മുട്ടയാണെങ്കിൽ അതിന്റെ വെള്ളം എടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ മുട്ടത്തോടിന്റെ കൂടെ തന്നെ ഞാനിതാ നമ്മുടെ എന്താ ഇപ്പൊ ഓറഞ്ചിന്റെ തൊലി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോ ഞാൻ നമ്മുടെ ഏത്തപ്പഴത്തിന്റെ തോലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പൊ അതൊക്കെ തണലിലിട്ട് നമ്മൾ ഉണക്കിയെടുത്തതാണ്, ഒരിക്കലും വെയിലത്തിട്ട് ഉണക്കിയെടുക്കരുത്. എന്നിട്ട് നമുക്കിങ്ങനെ മിക്സിയിലിട്ട് പൊടിച്ചിട്ട് ഇത് നമ്മുടെ ചെടികൾക്കൊക്കെ ചെറിയ അളവിൽ കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ നമ്മുടെ ചെടിക്ക് വേണ്ട പൊട്ടാഷ്യം വരെ ലഭിക്കുകയും ചെയ്യും. അതൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചൊന്നും കൊടുക്കണ്ട, നമ്മുടെ ചെടീൻ്റെ മുരടിപ്പൊക്കെ മാറും. ഇനി അതല്ലെങ്കിൽ ഇതുപോലെ മുട്ടത്തോട്ടെടുത്ത് ജസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ പൊടിച്ചെടുത്താലും മതി കേട്ടോ. ഞാനിതാ കുറച്ച് കൈ കൊണ്ട് ഇങ്ങനെ പൊടിച്ച് ചെറുതാക്കി എടുക്കാം. അപ്പോൾ ഇങ്ങനെ എടുത്തിട്ട് നമ്മുടെ ചെടീൻ്റെ ചോട്ടിൽ കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പൊ നന്നായിട്ട് മിക്സിയിൽ പൊടിക്കുമ്പോൾ ശരിക്കും മണ്ണിലേക്ക് ആ ഒരു ചെടിക്ക് വേണ്ട എല്ലാം, പ്രത്യേകിച്ചും കാൽസ്യം കുറവാണ് ചില സമയത്ത് ഈ കറിവേപ്പ് ചെടിക്കൊക്കെ ഭയങ്കരമായിട്ട് മുരടിപ്പ് വരും, ഇല കുറവാണ്, ഒരു ഉഷാറില്ലാതെ നിൽക്കുന്നതിൻ്റെ ഒക്കെ ഒരുപാട് കാരണം അതാണ് കേട്ടോ. അപ്പൊ അത് മാറ്റാൻ നമ്മൾ നടുന്ന സമയത്ത് തന്നെ ഇങ്ങനൊന്ന് ചെയ്തു കൊടുത്താൽ മതി. അപ്പൊ ഞാൻ നന്നായിട്ട് ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ, അപ്പൊ ഇത് ഒത്തിരി മിക്സിയിലിട്ട് പൊടിക്കാനില്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിപ്പോ ഈ ചെയ്തിട്ടുണ്ടല്ലോ ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ വിതറിയിട്ട് കൊടുക്കുക. അപ്പൊ നമ്മൾ നടുന്നതിന്റെ ഇപ്പൊ ഇവിടെയാണ് നമ്മൾ ഈ ഒരു നമ്മുടെ കറിവേപ്പ് ചെടി നടുന്നത്. അപ്പൊ നടുന്നതിന്റെ അവിടെയാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പൊ ദാ ഇതേപോലെ മുട്ടത്തോട് ഇങ്ങനെ ഇട്ട് കൊടുത്തു. മിക്സിയിൽ പൊടിച്ചതാണെങ്കിൽ ഇങ്ങനെ വിതറി ഇട്ടാണ്ട് കൊടുത്താൽ മതി. അപ്പൊ ഇനി നടാനുള്ള നമ്മുടെ കറിവേപ്പ് ചെടി കണ്ടോ, ഇത് ഞാൻ വത്തക്കേന്റെ തൊലിയിൽ നട്ടതാണ് കേട്ടോ. നല്ല ഉഷാറായിട്ട് നിന്നു. വലിയ ഉഷാറൊന്നും ഇല്ലാത്തൊരു കുഞ്ഞു തൈ എടുത്തിട്ടാണ് വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളൊരു ഷോർട്ട് വീഡിയോ ഇട്ട സമയത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു വത്തക്കേന്റെ തൊലിയിൽ നടുന്നത്. ഇപ്പൊ ഇപ്പൊ നന്നായിട്ട് വേരൊക്കെ പിടിച്ച് ഉഷാറായിന്. അപ്പൊ അത് നമ്മൾ അപ്പ നട്ടത് ചെറിയൊരു ചട്ടിയിലാണ്. അപ്പൊ വളർന്നൊന്ന് വരുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ വലിയ ചട്ടിയിലേക്കോ അല്ലെങ്കിൽ മണ്ണിലേക്കോ മാറ്റി നടണം കേട്ടോ, അല്ലെങ്കിൽ ഏറെ മുരടിച്ചു പോകും. അപ്പൊ ഇനി മാറ്റി നട്ടു. അപ്പൊ നമ്മൾ മണ്ണ് കുറച്ചും കൂടി മുകളിലേക്കൊക്കെ ഒന്ന് ഇട്ട് ഒന്ന് ലെവലാക്കി കൊടുക്കുക കേട്ടോ. അപ്പൊ ഇത്ര ഉള്ളൂ, സിമ്പിളായിട്ട് നമുക്ക് കറിവേപ്പ് ചെടി നടാം കേട്ടോ. ഇനി ഇതിന് മുരടിപ്പോ കാര്യങ്ങളൊന്നും വരൂല. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ മാസത്തില് ഒരിക്കലെങ്കിലും നിങ്ങൾ ചെയ്യേണ്ടതാണ് കഞ്ഞിവെള്ളം എടുക്കുക. എന്നിട്ട് തലേ ദിവസം പുളിപ്പിച്ച് വെക്കുക. എന്നിട്ട് അത് പിറ്റേ ദിവസം എടുക്കുമ്പോൾ അതിലേക്ക് ഒരു പിടി ചാരം ഇടുക. ചാരം ഇല്ലാത്തവർ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇതിന്റെ ഇലകളിലും ചോട്ടിലൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ഈ ചാരം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ മഞ്ഞളോ നിങ്ങൾ വെറുതെ അതിന്റെ ഇലേന്റെ ഭാഗത്തൊക്കെ ഇങ്ങനെ തൂവി കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. പിന്നെ നമ്മൾ ഇലയിട്ട് പൊതയിട്ട് കൊടുക്കുന്നത് കറിവേപ്പ് ചെടിക്ക് ഒത്തിരി ഒത്തിരി നല്ലതാണ് കേട്ടോ. അപ്പൊ ചൂട് സമയത്താണെങ്കിലും എല്ലാ കാലാവസ്ഥയിലും ചെയ്യുന്നത് നല്ലതാണ്. ഒന്നെങ്കിലും നിങ്ങൾക്ക് പച്ചില ഇടാം. ഞാനിപ്പോ ശീമക്കൊന്ന തന്നെ എടുക്കുന്നത്, കാരണം ശീമക്കൊന്ന ഇടുകയാണെങ്കിൽ ഈ ഈച്ച ശല്യമൊക്കെ ഉണ്ടാവല്ലോ, എന്തെങ്കിലും പ്രാണികളോ ഒന്നും വന്ന് ഇരിക്കൂല കേട്ടോ. ആ ഒരു പ്രത്യേകത ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ കുറച്ച് കൊന്നേന്റെ ഇല ഇട്ടു. അല്ലെങ്കിൽ നിങ്ങൾക്ക് കരിയില എന്തും ഇടാം കേട്ടോ. അപ്പൊ അങ്ങനെ ഇലയിട്ട് പൊതയിട്ട് നനച്ചു കൊടുത്താൽ ചെടിയിൽ എപ്പോഴും ആ ഒരു തണുപ്പ് നിൽക്കും ചെയ്യും, നല്ല ഉഷാറായിട്ട് വളരും.
ചട്ടി നല്ല ഡ്രൈ ആണെങ്കിൽ മാത്രം പിന്നീട് നനച്ചു കൊടുത്താൽ മതി. ഡെയിലി നനയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനൊക്കെ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. നന്നായിട്ട് ഇത് ഈ ഒരു നമ്മുടെ കറിവേപ്പ് ചെടി മാത്രമല്ല, അല്ലാത്ത എന്ത് നടുമ്പോഴും നന്നായിട്ട് പൊതിയിട്ട് നനച്ചു കൊടുക്കുകയാണെങ്കിൽ ഡെയിലി നനയ്ക്കേണ്ട, മൂന്നാലഞ്ച് ദിവസം കൂടുമ്പോൾ നനച്ചു കൊടുത്താൽ മതി. അപ്പൊ ആ ഒരു നമ്മൾ ഒരു കമ്പി, ഒരു ഇരുമ്പിന്റെ എന്തെങ്കിലും ഇതേപോലെ ചോട്ടിലിങ്ങനെ വെക്കുകയാണെങ്കിലും നമ്മുടെ ചെടീൻ്റെ മുരടിപ്പും വിളർച്ചയൊക്കെ മാറും കേട്ടോ. അതും നല്ലതാണ്. അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടിക കഷ്ണമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ പൊടിച്ച് ഇതിന്റെ ചോട്ടിലിട്ട് കൊടുക്കുന്നതൊക്കെ ഭയങ്കര നല്ലതാണ് കേട്ടോ. കറിവേപ്പിന് മുരടിപ്പ് മാറാൻ ഹെൽപ്പ് ചെയ്യേ. അപ്പൊ ഇത്ര ചെറിയ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഇലകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ കറിവേപ്പ് ചെടി നടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ്, ഒരിക്കലും ഊരി വലിച്ചെടുക്കാതിരിക്കുക. അതിൻ്റെ ഇലകൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക, അത് മാത്രം ശ്രദ്ധിക്കുക കേട്ടോ. അത് മറക്കരുത്. എന്നാൽ ഒത്തിരി ഇലകളുണ്ടാവും, പുതിയ ബ്രാഞ്ചസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യും. എന്നും നമുക്ക് ഇല പറിക്കും ചെയ്യാം. അതേപോലെ തന്നെ ഇതിൽ കീടങ്ങൾ വരാതിരിക്കാനും അതേപോലെ ഇലേൻ്റെ അടിവശത്ത് വെള്ളീച്ച ശല്യമോ മഞ്ഞളിപ്പോ ഒന്നും വരാതിരിക്കാനൊക്കെ ചെയ്യേണ്ടതാണ്. നടുന്ന സമയത്ത് നല്ല വെയിലുള്ള ഭാഗത്ത് വെച്ച് കൊടുക്കുക. അതേപോലെ ഇടയ്ക്ക് ശ്രദ്ധിക്കുക, ഓവറായിട്ട് എന്തെങ്കിലുമൊക്കെ മുരടിപ്പ് വരികയാണെങ്കിൽ അത് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇലകളൊക്കെ ഉണ്ട് ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് കുറ്റി പോലെ നിർത്തിയിട്ട് നന്നായിട്ട് വളമിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ വീണ്ടും പുതിയ തളിർപ്പുകൾ വരും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.